ബേസിൽ ശാപമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ്. കഴിഞ്ഞ വർഷം സഞ്ജു സാംസണിന് ബേസിൽ ജോസഫ് കൈ കൊടുത്തപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടാതെ പൃഥ്വിരാജിനോട് പോയി സംസാരിച്ചതായിരുന്നു എല്ലാത്തിനും തുടക്കമായത്. പിന്നീടിങ്ങോട്ട് മമ്മൂട്ടി അടക്കമുള്ളവർ ബേസിൽ ശാപത്തിൽ അകപ്പെട്ടത് ഏവരും കണ്ടതാണ്. ഈ ക്ലബിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. കലോത്സവ സമാപന വേദിയിൽ വെച്ച് ആസിഫ് അലിക്ക് മന്ത്രി കൈകൊടുത്തെങ്കിലും അത് നടൻ ശ്രദ്ധിക്കാതെ കടന്നുപോയി സീറ്റിലിരുന്നു. പിന്നീട് ടൊവിനോയുടെ ഇടപെടലിലൂടെ എല്ലാം സോൾവ് ആകുകയും ചെയ്തു. ഈ വീഡിയോ മന്ത്രി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഞാനും പെട്ടു എന്ന കുറിപ്പോടെയാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. ഇപ്പോഴിതാ ഇതിന് സാക്ഷാൽ ബേസിൽ ജോസഫ് തന്നെ കമന്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മന്ത്രിയുടെ പോസ്റ്റിന് താഴെ welcome sir, ഞങ്ങളുടെ മനയിലേക്ക് സ്വാഗതം എന്നാണ് ബേസിൽ ജോസഫ് കുറിച്ചത്. പിന്നാലെ എല്ലാത്തിനും സാക്ഷിയായ ടൊവിനോ തോമസും കമന്റുമായി എത്തി. പക്ഷേ തക്ക സമയത്ത് ഞാൻ ഇടപെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് ടൊവിനോ കുറിച്ചത്. ഈ കമന്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്.